ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഡോക്ടർ സ്നേഹ. ഏത്തപ്പഴം അല്ലെങ്കിൽ നേന്ത്രപ്പഴം നമുക്കെല്ലാവർക്കും പ്രിയപ്പെട്ടതാണ്. പക്ഷേ എന്നിരുന്നാലും ഏത്തപ്പഴം ഉപയോഗിക്കാതെ കഴിക്കാത്തതായിട്ടുള്ളത് കുഞ്ഞു കുട്ടികളായാലും അല്ലെങ്കിൽ മുതിർന്ന ആൾക്കാരായാലും ഉണ്ട്. അപ്പോൾ അവർക്ക് മനസ്സിലാക്കി കൊടുക്കാനാണ് ഈ വീഡിയോ. കാരണം അത്രയും പോഷക ഗുണങ്ങളുള്ളൊരു ഫലം തന്നെയാണ് നേന്ത്രപ്പഴം. നമുക്ക് പഴുത്തും പുഴുങ്ങിയും നെയ്യ് ചേർത്തും വേവിച്ചും പഴം നുറുക്കിയാക്കിയും പച്ച കായയിൽ തോരൻ വച്ചിട്ടും ഉപ്പേരിയൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുന്ന ഒരു ആരോഗ്യത്തിന് മികച്ച ഒരു ഫലവും കൂടിയാണ് ഏത്തൻ പഴം. തികച്ചും നാടൻ ഫലത്തിൻ്റെ കൂട്ടത്തിൽ പെട്ട ഇത് നൽകുന്ന ആരോഗ്യ ഗുണങ്ങൾ പറഞ്ഞാൽ തന്നെ മതിയാവില്ല. കാരണം അത്രയും ആരോഗ്യ ഗുണങ്ങൾ ഇതിലുണ്ട്. ഇതുകൊണ്ട് തന്നെയാണ് ഇതിനെ മാജിക് ഫ്രൂട്ട് എന്ന് വിളിക്കാവുന്നത്. ഇത് നല്ലതുപോലെ പഴുത്തും ഇടത്തരം പഴുപ്പായും എല്ലാം കഴിക്കാൻ ഇഷ്ടപ്പെടുന്നവരുമുണ്ട്. സ്വാദ് നോക്കിയാണ് നാം ഇതേ രീതിയിൽ കഴിക്കുന്നത്. ചിലർ നന്നായിട്ട് കറുത്ത പാടൊക്കെ അതിൽ വന്നു കഴിഞ്ഞാൽ അത് കഴിക്കില്ല. പക്ഷേ എന്നിരുന്നാലും അതിനും അതിൻ്റേതായിട്ടുള്ള ആരോഗ്യ ഗുണങ്ങളുണ്ട്. പിന്നീടുള്ളത് നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള എല്ലാ മിനറലുകളും അടങ്ങിയ ഒരു ഫലമാണ് ഏത്തപ്പഴം. ഏറെ ഊർജം ശരീരത്തിന് നൽകുന്ന ഇത് പ്രോട്ടീനുകൾ, കാൽസ്യം, വൈറ്റമിനുകൾ എന്നിവയാൽ സമ്പുഷ്ടമാണ്. നേന്ത്രപ്പഴം കഴിക്കുന്ന രീതിയും പ്രധാനമാണ്. പലതരത്തിലെ ആരോഗ്യ പ്രശ്നങ്ങളെങ്കിൽ ഇത് കഴിക്കുന്നത് പലതരത്തിലായിരിക്കും. ഉദാഹരണത്തിന് ഇത് നല്ലതുപോലെ പഴുത്ത് കഴിക്കുന്നതാണ് ദഹന പ്രശ്നങ്ങൾക്കുള്ള ആൾക്കാർക്ക് കഴിക്കാൻ നല്ലത്. ഇതുപോലെ ദഹിക്കാൻ പ്രയാസമുള്ളവരും കുട്ടികളുമെല്ലാം ഇത് പുഴുങ്ങി കഴിക്കുന്നതും നല്ലതാണ്. ഇത് ദഹനം എളുപ്പമാക്കുന്നു. പുഴുങ്ങിയ പഴം നല്ല ഒന്നാം തരം കാർബോഹൈഡ്രേറ്റ് കൊണ്ട് സമ്പുഷ്ടമാണ്. വൈറ്റമിൻ B6, vitamin A എന്നിവയാലും സമ്പുഷ്ടമാണ്. എന്നാൽ പഴം പുഴുങ്ങുമ്പോൾ ഇതിലെ വൈറ്റമിൻ സി അളവ് കുറയുകയാണ് ചെയ്യുന്നത്. പിന്നീട് ഉള്ളത് നമ്മുടെ ഹൃദയാരോഗ്യത്തിന് ഗുണകരമായിട്ടുള്ള ഒരു ഫലമാണ്. സ്ട്രോക്ക്, അറ്റാക്ക് സാധ്യതകൾ കുറയ്ക്കുന്നു. പഠിക്കുന്ന കുട്ടികൾക്ക് നല്ലതുപോലെ പഴുത്ത ഏത്തപ്പഴം നൽകുന്നത് സ്ട്രെസ്സ് കുറയ്ക്കാൻ സഹായിക്കും. ഇടത്തരം പഴുപ്പുള്ള ഏത്തപ്പഴം നാരുകൾ കൂടുതൽ അടങ്ങിയിട്ടുള്ളതാണ്. പ്രമേഹ രോഗികൾക്ക് ഇത്തരം ഏത്തപ്പഴമാണ് ഏറ്റവും നല്ലത്. കാരണം ഇത് രക്തത്തിലേക്ക് ഗ്ലൂക്കോസ് മെല്ലെ മാത്രമേ വിടുന്നുള്ളൂ. ഇതിനാൽ തന്നെ പെട്ടെന്ന് ഷുഗർ വർദ്ധിക്കുകയില്ല. ഇതിൽ റെസിസ്റ്റൻറ്റ് സ്റ്റാർച്ചിൻ്റെ രൂപത്തിലാണ് കാർബോഹൈഡ്രേറ്റുകൾ അടങ്ങിയിട്ടുള്ളത്. ഇതുകൊണ്ട് തന്നെ പ്രമേഹ രോഗത്തിന് ഭീഷണി ആവുകയുമില്ല. എന്നാൽ അധികം പഴുക്കാത്ത പഴത്തിൻ്റെ ദഹനം ചെറുകുടലിലും വൻകുടലിലും നടക്കുന്നു. ഇതിൽ ഫൈബറുകളും ധാരാളമുണ്ട്. ഇതിനാൽ തന്നെ ഇത് നല്ല ശോധനയ്ക്കും ദഹനത്തിനും സഹായിക്കുന്നു. തടി കുറയ്ക്കാൻ ശ്രമിക്കുന്നവർക്ക് ഒരു ഡൗട്ടാണ് നേന്ത്രപ്പഴം കഴിക്കാമോ എന്നുള്ളത്. അധികം പാകമാകാത്ത ഇടത്തരം പഴുപ്പുള്ള ഏത്തപ്പഴമാണ് തടി കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാൻ പറ്റുന്നത്. ഇതിൽ വൈറ്റമിൻ B16 ധാരാളം ഉണ്ട്, B6 ധാരാളമുണ്ട്. ടൈപ്പ് 2 പ്രമേഹം വരുന്നത് തടയാൻ ഇതേറെ നല്ലതാണ്.
ഇതുപോലെ പച്ച ഏത്തക്കായും ചെറുപയറും പുഴുങ്ങിയും പ്രാതലിനും കഴിക്കുന്നത് പ്രമേഹത്തിന് നല്ല മരുന്നാണ്. ഇത് പ്രമേഹ രോഗികൾക്ക് മാത്രമല്ല ആർക്കും കഴിക്കാവുന്ന ഒരു മികച്ച ഒരു ഫലമാണ്. അതായത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ പറ്റുന്നതാണ്. ഇത് ധാരാളം ഊർജ്ജം നൽകുന്നു, പ്രോട്ടീൻ സമ്പുഷ്ടമാണ്, തടി കുറയ്ക്കാനും പെട്ടെന്ന് വിശപ്പ് തോന്നാതിരിക്കാനെല്ലാം സഹായിക്കുന്ന ഒന്നാണ്. മാത്രമല്ല നമ്മളെ രക്തയോട്ടം വർദ്ധിപ്പിക്കാനൊക്കെ സഹായിക്കുന്നൊരു ഫലം കൂടിയാണ്. പുഴുങ്ങിയ പഴത്തിൽ നെയ്യ് ചേർത്ത് കുട്ടികൾക്ക് നൽകുന്നത് നല്ല ശോധനയ്ക്കും അവരുടെ തൂക്കം കൂടാനും അനീമിയ പോലുള്ള പ്രശ്നങ്ങളൊക്കെ തടയാനൊക്കെ സഹായിക്കും. വിശപ്പ് കൂട്ടാൻ സഹായിക്കും. വിശപ്പ് കൂട്ടാൻ ഏത്തപ്പഴം നെയ്യ് ചേർത്ത് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കുട്ടികൾക്ക് നെയ്യ് ചേർത്ത് തന്നെ കൊടുക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. പുഴുങ്ങിയ വൈറ്റമിൻ B6, vitamin A എന്നിവയാലും സമ്പുഷ്ടമാണ്. ഇതുപോലെ ദഹന പ്രശ്നങ്ങളുള്ളവർക്കും എളുപ്പം ദഹിക്കാൻ ഇത് സഹായിക്കും. തീരെ ചെറിയ കുട്ടികൾക്ക് നൽകുമ്പോൾ വേവിച്ചുടച്ച് ഇതിലെ ആ കറുത്ത ഇതില്ലേ നടുവിലെ കറുത്ത നാര് എടുത്ത് മാറ്റിയിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. കാരണം അത് വലിയതായിട്ട് ദഹിക്കാൻ പാടാണ്. അതുകൊണ്ട് തന്നെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അത് ആ കറുത്ത നാരുകളെടുത്ത് മാറ്റിയിട്ട് കൊടുക്കുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്ന് കരുതുന്നു. Thank you.